ഗൗതം, ഈ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അദ്ദേഹം നരേന്ദ്രമോദിക്ക് ശേഷം RSS അദ്ദേഹത്തിനെ ഈ നമ്മുടെ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയായി കാണുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നൊന്ന് പറയാമോ?
അടുത്ത പ്രധാനമന്ത്രി ചേട്ടൻ തന്നെ പറയൂ, എന്തുകൊണ്ടാണത്?
അല്ല, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ UP-യിലെ ഭരണം, അദ്ദേഹം ഈ പറയുന്ന പോലെ പിന്നെ നരേന്ദ്രമോദിയുടെ പല പദ്ധതികളും, കേന്ദ്രം ആവിഷ്കരിക്കുന്ന ഒരുപാട് സാധാരണക്കാരന് വേണ്ടിയുള്ള പദ്ധതികൾ അദ്ദേഹത്തിന്റെ സംസ്ഥാനത്തിൽ അദ്ദേഹം ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ രാഷ്ട്രീയം കാണുന്നില്ല. കാരണം BJP സർക്കാരാണ് അവിടെ കേന്ദ്രം ഭരിക്കുന്നത്, അദ്ദേഹവും BJP സർക്കാരാണ്. ഇവിടെ ഈ പറയുന്ന പോലെ ആ ചില പദ്ധതികളെന്ന് പറഞ്ഞു, ആ പദ്ധതികളെക്കുറിച്ചും കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാത്തതുമായ ചില കാര്യങ്ങളുണ്ട്.
യഥാർത്ഥത്തിൽ യോഗിയെ കുറിച്ചാണ് മനസ്സിലായി.
ഞാൻ എന്താണ് പറഞ്ഞു വന്നത് എന്ന്
യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനകീയതയുള്ളൊരു നേതാവാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും കുംഭമേള പോലുള്ള ഒരു ഒരു ഉത്സവത്തെ, മഹാകുംഭമേളയൊക്കെ എങ്ങനെയാണ് യോഗിയുടെ ഒരു നേതൃത്വത്തിൽ വിജയകരമായിട്ട് ലോകമെങ്ങും ശ്രദ്ധിക്കുന്ന രീതിയിൽ ആ സർക്കാർ, ഉത്തർപ്രദേശ് സർക്കാർ നടപ്പിലാക്കിയതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് മാത്രമൊന്നുമല്ല, പല പദ്ധതികളും കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും ഗ്രാസ് റൂട്ട് ലെവലിൽ, അടിത്തട്ടിൽ, പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്കറിയാം, കുറച്ചും കൂടി കേരളം പോലുള്ള ഒരു വലിയ ആള് സമ്പന്നമായിട്ടുള്ളൊരു സ്ഥലമല്ല, ഒരുപാട് ദാരിദ്ര്യരായിട്ടുള്ള ആളുകൾ, സാധാരണക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അത്തരം ഇപ്പൊ സാധാരണക്കാർക്ക് ബെനിഫിറ്റ് ചെയ്യുന്ന കേന്ദ്രത്തിന്റെ നിരവധി പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊക്കെ യാതൊരു ലാപ്സും കൂടാതെ വളരെ ഭംഗിയായിട്ട് അടിത്തട്ടിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ യോഗി കാണിക്കുന്ന മിടുക്ക് എന്ന് പറയുന്നത് വളരെ എന്താ പറയാ പ്രശംസനാർഹ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും, അതെ, പ്രശംസാർഹമാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയേണ്ട വരും.
പ്രശംസാർഹമാണ്, പ്രശംസാർഹമാണ്, അതെ പറയേണ്ടി വരും.
അതുകൊണ്ടൊക്കെ തന്നെയാണ്, അതായത് കേന്ദ്രത്തിന്റെ പല പദ്ധതികളും ആളുകളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് യോഗിക്ക് വലിയ ജനകീയത ലഭിക്കുന്നത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും, അതെ അതെ, അത്തരത്തില് നമ്മളപ്പം പരിശോധിക്കേണ്ടതാണ് എന്തൊക്കെയാണ് ആ പദ്ധതികൾ എന്നുള്ളത്.
അത് ജനങ്ങളിൽ എത്തിക്കുകയും അത് വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ടോ?
ഇപ്പോ അത്തരത്തില് പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ BJP അവരുടെ തിലകക്കുറിയായിട്ട് കാണുന്ന അവരുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയായിരുന്നു പ്രധാനമന്ത്രി മുദ്ര യോജന. ഈ ലോണ് കൊടുക്കുന്ന സംവിധാനം. എന്തിന് ലോൺ കൊടുക്കുന്നു? അതായത് സ്വയം സംരംഭകരെ നിർമ്മിക്കുക, രാജ്യത്ത് ഒരുപാട് സ്വയം സംരംഭകരെ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് 2015 ഈ മുദ്രാ യോജന അത് ആരംഭിക്കുന്നത്.
അതിന് തുടക്കം കുറിക്കുന്നത് അന്നാണ്. ഇന്നിപ്പോൾ 2025 ഇന്നിപ്പോൾ 10 വർഷം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങിൽ പ്രധാനമന്ത്രി ഇക്കാര്യം ഇതിൻ്റെ വിജയകരമായിട്ടുള്ള പൂർത്തീകരണത്തെക്കുറിച്ചും എങ്ങനെയാണ് ഇത് നമ്മുടെ സമൂഹത്തിലെ പല ആളുകൾക്കും ഉപയോഗപ്രദമായതെന്നും അപ്പം എങ്ങനെയാണ് ഈ പദ്ധതി നമ്മുടെ സമ്പദ്ഘടനയെ വലിയ രീതിയിൽ സമ്പുഷ്ടമാക്കിയത് ഈ ഒരു 10 വർഷത്തിനിടയിൽ എന്ന കാര്യം എന്നൊക്കെ വ്യക്തമാണ്. പ്രധാനമന്ത്രി മുദ്രാ യോജന, അതായത് കാർഷികേതര വ്യവസായങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട്, ചെറുകിട വ്യവസായങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ആളുകൾക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതിയാണിത്. ഇതിനോടകം തന്നെ ഈ കണക്കുകൾ പ്രകാരം 52 കോടി ആളുകളാണ് ഈ 10 വർഷത്തിനിടയിൽ ഇതിൻ്റെ ലോൺ അക്കൗണ്ടുകൾ മുദ്രയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പം 2025 ഏറ്റവും ഒടുവിൽ വന്ന കണക്കുകളാണിത്. അതുപോലെ തന്നെ ഈ ധനസഹായ പദ്ധതിയിലൂടെ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളായി മാറിയിരിക്കുന്നത് സ്ത്രീകളാണ്. 68% സ്ത്രീകളാണ് ഈ ലോൺ എടുത്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, മറ്റൊരു പ്രധാന ഫാക്ടർ എന്ന് പറയുന്നത് കൂടുതലും ലോൺ എടുത്തിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. SC, ST, OBC-കാരാണ് ഇതിൻ്റെ ഉപഭോക്താക്കളായിട്ട് മാറി തീർന്നിരിക്കുന്നത്. അതായത് ഈ ഫ്ലാഗ്ഷിപ്പ് പദ്ധതി തുടങ്ങുമ്പം അതിൻ്റെ ഒരു ടാഗ് ലൈൻ ആയിട്ട് തന്നെ സർക്കാർ മുമ്പോട്ട് വെച്ചത് ആളുകൾ എന്ന് പറയുന്നത് തൊഴിൽ തേടി അലയേണ്ടവരല്ല, അവർ തൊഴിൽ ദാതാക്കളായി തീരണം. ജനങ്ങളെ തൊഴിൽ ദാതാക്കളാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ ഇത്തരത്തിൽ മനോഹരമായിട്ടുള്ള പല പദ്ധതികളും കൊണ്ടാണ് യഥാർത്ഥത്തിൽ BJP എന്ന് പറയുന്ന സർക്കാർ വീണ്ടും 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 3 വട്ടം 3 വീണ്ടും ആയിട്ട് അധികാരത്തിൽ വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പ്രതിപക്ഷമൊക്കെ വളരെ എന്താണ് ഇടയ്ക്കിടയ്ക്ക് വിമർശനാത്മകമായിട്ട് പറയുന്നതാണ് ഹിന്ദുത്വം പ്രചരിപ്പിച്ചതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ രാമക്ഷേത്രം കൊണ്ടുവന്നതുകൊണ്ട് മാത്രമാണ് ഈ നരേന്ദ്രമോദിയുടെ പോപ്പുലാരിറ്റിക്ക് വലിയ വർധനമുണ്ടായതെന്നൊക്കെ. അതൊരു യാഥാർത്ഥ്യമാണെങ്കിലും ഇത്തരത്തിൽ താഴേക്കിടയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പലതരത്തിലുമുള്ള സേവനങ്ങൾ അത്തരത്തിലുള്ള നിയമനിർമ്മാണത്തിലൂടെ അല്ലെങ്കിൽ പോളിസി മേക്കിങ്ങിലൂടെ നടത്തിയത് കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ പോപ്പുലാരിറ്റിയുടെ ഏറ്റവും അതിൻ്റെ ഒരു ഏറ്റവും പ്രാഥമിക ഫാക്ടറായിട്ട് നമ്മൾ അതിനെ തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ട്, അവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നുണ്ട്, തൊട്ടറിയുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാരിൻ്റെ, ഈ BJP സർക്കാരിൻ്റെ, കേന്ദ്രത്തിലെ സർക്കാരിൻ്റെ വിജയമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത്. മറ്റ് ഹിന്ദുത്വ പോലുള്ള മറ്റ് ഘടകങ്ങൾ എന്നൊക്കെ പറയുന്നത് സെക്കൻഡറി ആയിട്ടുള്ള രണ്ടാമത്തെ വിഷയമാണ്. ആദ്യം ഇത്തരത്തിൽ രാഷ്ട്ര സേവനത്തിന് അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിന്, വികസിത ഭാരതത്തിന് വേണ്ടിയിട്ടുള്ള അത്യുജ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ മുദ്രാ യോജനയുടെ ഒരു ഇത്രയും ഇപ്പോഴത്തെ ഈ 10 വർഷം പൂർത്തിയാകുന്ന ഈ ഒരു വേളയിൽ ഇതിൻ്റെ വിജയത്തെ നമ്മൾ കാണേണ്ടത്. ഇതിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഇതിൻ്റെ കണക്കുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളെ തമിഴ്നാടാണ് ഇതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ലോൺ എടുത്തിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. പിന്നീട് അത് കർണാടകയാണ്, പശ്ചിമ ബംഗാളുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്, പലതും ഒക്കെയുണ്ട്. ഈ പട്ടികയിലൊന്നും കേരളത്തിൽ ഇടം നേടിയിട്ടില്ല എന്ന് നമ്മൾ പരിശോധിച്ച് ആദ്യ 6 പട്ടികയിൽ എവിടെയും കേരളമില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന് പിന്നിൽ എന്താണ്? നമ്മൾ നിരന്തരമായിട്ട് ഇവിടുന്ന് തൊഴിലില്ലായ്മയെ കുറിച്ചൊക്കെ, നമ്മളെ രാജ്യത്തെ തൊഴിലില്ലായ്മ പെരുകുന്നതിനെ കുറിച്ചൊക്കെ ഘോരഘോരം നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. കൃത്യമായിട്ടും അത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോഴും ഇത്തരം കേന്ദ്രത്തിന്റെ ഇത്തരം നല്ല പദ്ധതികളെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയം മറന്നുകൊണ്ട് നമ്മുടെ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ, പ്രത്യേകിച്ചും സഖാക്കളായിക്കോട്ടെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരായിക്കോട്ടെ, ഇവരൊന്നും ഭംഗിയായിട്ട് ഇടപെടുന്നില്ല എന്ന് പറയുന്നത് തീർത്തും പരിതാപകരമായിട്ടുള്ള ഒരു കാര്യമാണ്. രാഷ്ട്ര സേവനം എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകന്റെ ലക്ഷ്യമായിട്ട് നമ്മൾ കാണേണ്ടത്. അത്തരത്തിൽ രാഷ്ട്ര സേവനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന പൊതുപ്രവർത്തകര് ഇത്തരം നല്ല പദ്ധതികൾ രാജ്യത്തിന്റെ വികാസത്തിന് വേണ്ടിയിട്ട്, രാജ്യത്ത് തൊഴിലില്ലായ്മ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സ്വയം സംരംഭകരെ നിർമ്മിച്ച് തൊഴിൽ ദാതാക്കളായി തീരണമെന്നാണ് പറയുന്നത്. അങ്ങനെ അത്തരം ആളുകളെ നിർമ്മിച്ച് രാജ്യത്തിന്റെ സമ്പദ്ഘടനയിൽ തന്നെ വലിയൊരു വികാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഇത്തരം പദ്ധതികളെ അടിത്തട്ടിൽ എത്തുന്നില്ല എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ അയ്യപ്പൻ ചേട്ടന് ഈ ഒരു പദ്ധതിയെ പറ്റി, ഈ ഒരു പോളിസിയെ പറ്റിയിട്ട് അറിയുമായിരുന്നു?
അല്ല,
താങ്കളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് ഗൗതം, ഇത് തുടക്കം മുതൽ ഈ മിനിറ്റ് വരെ ഇതിനെക്കുറിച്ച് വാചാലനായി സംസാരിച്ചു. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ഈ കേരള സംസ്ഥാനത്തിലെ ഞാനിപ്പോൾ എൻ്റെ രാഷ്ട്രീയം എന്തോ ആവട്ടെ, ഇതിൽ ഏത് രാഷ്ട്രീയത്തിലും ഏത് ഭരണത്തിലും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണത്തിലും നന്മയുണ്ടെങ്കിൽ ആ നന്മ എനിക്ക് മനസ്സിലാക്കാനുള്ള ഇതുണ്ട്. കാര്യം ഞാൻ എൻ്റെ രാഷ്ട്രീയവും മാറ്റി വെച്ചിട്ട് രാഷ്ട്രീയത്തിന് അതീതമായി നമ്മളെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മുദ്ര ലോൺ എന്ന് പറയുന്ന ഈ പദ്ധതിയെക്കുറിച്ച് എനിക്ക് അറിവില്ലായിരുന്നു. ഞാൻ കേട്ടിരുന്നു, പക്ഷെ അതിന് ഇത്രയും വലിയൊരു ഫീച്ചേഴ്സ് ഉണ്ടെന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. അത് അറിയാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇത് അറിയിക്കേണ്ട താഴെത്തട്ടിലാണ്. ഇപ്പൊ തദ്ദേശമായിരുന്നാലും അല്ലെങ്കിൽ പഞ്ചായത്തായിരുന്നാലും അല്ലെങ്കിൽ കൗൺസിലായിരുന്നാലും മുനിസിപ്പാലിറ്റി ആയിരുന്നാലും നമ്മളെ അറിയിക്കേണ്ടത് താഴെത്തട്ടിലുള്ളവരാണ്. അപ്പോൾ താഴെത്തട്ടിൽ ഇപ്പം പിന്നെ തൊഴിൽ സംരംഭം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു തുക കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ നമ്മളിവിടെ എന്തെല്ലാം കാര്യങ്ങൾ പണയപ്പെടുത്തിയൊക്കെയാണ്, സ്വന്തം കിടക്കാടം വരെ പണയപ്പെടുത്തിയാണ് നമ്മൾ ഓരോ ലോണൊക്കെ സഹകരണ ബാങ്കുകളിൽ നിന്ന് സംഘടിപ്പിക്കുന്നത്. ഇതിങ്ങനെ ഒരു ഇത് കിട്ടുമ്പോൾ എന്താണ് ഇതിന്റെ പലിശ വ്യവസ്ഥ? ഇത് ഞാനിതുവരെ അറിഞ്ഞിരുന്നില്ല, എനിക്കറിയാൻ പറ്റിയിരുന്നില്ല. ഞാൻ കേട്ടു, അതിങ്ങനെ കേട്ടങ്ങ് പോയി. അല്ലാതെ ഇവിടെ ഏതൊരു ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ BJPക്കാർ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്? ഇവിടെ എത്രയോ കൗൺസിലർമാരുണ്ട് BJPയുടെ തന്നെ. എൻ്റെ നാട്ടിൽ തന്നെ 36 കൗൺസിലർമാരെങ്ങാനുണ്ട് ഈ നഗരസഭയിൽ BJPയുടെ തന്നെ. പോട്ടെ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഈ എറണാകുളത്ത് തന്നെ എത്ര പേര്, എത്ര BJP കൗൺസിലർമാർ തന്നെ എത്ര പേർക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്?
നോക്കൂ, നമ്മളിതിൽ ഒരിക്കലും ഇത് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും നമ്മളിത് BJPയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അല്ല, BJP promote ചെയ്യാനല്ല, ഇതിനെക്കുറിച്ച് അറിയാവുന്നുള്ളവർ.
ഇത് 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 ഒരിക്കലും
ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നില്ല വെളിയിൽ.
ഇതിപ്പം അധികാരത്തിലിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ് ഇത്തരം പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ യഥാർത്ഥത്തിൽ ഇത്തരം പദ്ധതികളുടെ വിഷയമാണെമ്പോൾ അവിടെ രാഷ്ട്രീയം കാണരുത്.
തീർച്ചയായും അല്ല, ഗൗതം എന്നോട് ചോദിച്ചു എനിക്കിത് അറിയാമോ?
അതെ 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 അതെ,
എനിക്കറിയില്ല. എനിക്ക് പറഞ്ഞു തരാൻ എന്റെ അടുത്ത് ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മളെ പോലെ സാധാരണക്കാരുടെ അടുത്ത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താഴെ തദ്ദേശം മുതൽ ഇങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ പരാജയമാണ്.
സർക്കാരിന്റെ പരാജയമാണ് അപ്പം ചൂണ്ടിക്കാണിക്കുന്നത്.
രണ്ട്, ഗൗതം പറയാതെ പറഞ്ഞു പോയോ അതേ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഈ കാണുന്ന റോഡ്, ഇപ്പൊ നമ്മളിപ്പോ എറണാകുളത്ത് താമസിക്കുന്നു, ഞാനും ഗൗതം എറണാകുളത്ത് ജോലി ചെയ്യുന്നു.
അതെ,
നമ്മൾ കാണുമ്പോൾ ഈ പറയുന്ന ഗുരുവായൂരേക്ക് പോകുന്ന 66 റോഡിന്റെ പ്രവർത്തനം നടക്കുന്നു. ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്. കേന്ദ്രത്തിന്റെ പദ്ധതി കേരളവും കൂടെ അതിൽ ഒട്ടിച്ചേർന്നുകൊണ്ട് അതിൽ ഊറ്റം കൊള്ളുന്നതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിരവധി പദ്ധതികൾ കേന്ദ്രത്തിനായിട്ട് ഉണ്ടായിട്ട് അതിന്റെ അവകാശം, അതിന്റെ അവസാനം ഈ മണ്ണും ചാരിയുന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ പിന്നെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥാപാത്രം വല്ലവരുടെയും ഗർഭം എന്റേതാണെന്ന് പറയുന്ന എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ ഇവിടെ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്നത് അതാണ്. ഇപ്പൊ ചെയ്യുന്നതും അതിന്റെ നിതിൻ ഗഡ്കരിയെ പോലെ ഇത്രയും പ്രഗത്ഭനായ ഒരു പൊതുമരാമത്ത് മന്ത്രി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന റോഡുകളെല്ലാം, എന്റെ നാട്ടിലെ കഴക്കൂട്ടത്ത് ഒക്കെ കാണുന്ന ബൈപ്പാസ്, അതിന്റെ ക്രെഡിറ്റ് ആർക്കാ പോണേ? കഴക്കൂട്ടം MLA Kadakampally Surendran അതിന്റെ ക്രെഡിറ്റ് കൊണ്ടുപോകും. ഈ പറയുന്ന മന്ത്രി, അയാൾ പേരെന്താ, നമ്മുടെ മുഖ്യമന്ത്രി റിയാസ് കൊണ്ടുപോകും.
മുഹമ്മദ് റിയാസ്.
അപ്പൊ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള പദ്ധതികൾ കേന്ദ്രം ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ. ആ രാഷ്ട്രീയ പാർട്ടിയിലെ കേരളത്തിലാണെങ്കിൽ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ വന്നു, അദ്ദേഹം അത് ചെയ്യുമെന്ന് തന്നെ നമുക്ക് കരുതാം.
ഇതിൽ പറയേണ്ട മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ജാമ്യമോ അല്ലെങ്കിൽ ഈട് വെപ്പുകളോ ഒന്നുമില്ലാതെ ഇതിൽ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത്തരത്തിൽ സ്വയം സംരംഭകരെ, ജോലി തേടി അടയേണ്ടവരല്ല യുവാക്കൾ അല്ലെങ്കിൽ ജനങ്ങൾ, അവർ ജോലി നൽകേണ്ടവരാണ് എന്നൊരു ആവശ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്.
ആ തുകകളൊക്കെ ഒന്ന് പറയൂ,
എന്തായാലും ഇതറിയാത്ത, കേരളത്തിൽ ഇതറിയുന്ന, ഇത് കാണുന്ന എത്രയോ അധികം പ്രേക്ഷകർക്ക് നമ്മളെക്കാട്ടിലും കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ ഇതിനെ പറ്റിയിട്ട് അറിയാമായിരിക്കും.
എത്ര
എങ്കിലും അറിയാത്ത ഒരുപാട് ആളുകളും ഉണ്ടാവും. അതുതന്നെയാണ് ഈ കണക്കുകൾ. കേരളത്തിലെ ഈ 6 പട്ടികയിൽ എവിടെയും ഇത്തരത്തിൽ ഈ ഒരു കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവുന്നില്ല എന്നാണല്ലോ നമുക്ക് മനസ്സിലാക്കേണ്ടി വരിക. അപ്പൊ 4 ഘട്ടം എന്ന രീതിയിലാണ് ഇതിൽ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. 4 രീതിയിൽ. അതിലൊന്ന് ശിശു എന്ന് പറയുന്നൊരു പദ്ധതിയാണ്. അതിൽ 50,000 രൂപ വരെയാണ് ലോൺ ലഭിക്കുക. മറ്റൊന്ന് കിഷോർ പദ്ധതിയാണ്. അതിൽ 50,000 തൊട്ട് 5 ലക്ഷം രൂപ വരെ ഈ ഒരു സ്വയം സംരംഭകത്തിന് വേണ്ടിയിട്ട് ലോൺ ലഭിക്കും. മറ്റൊന്ന് തരുണാണ്. അതിൽ 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയും തരുൺ പ്ലസ് എന്ന് പറയുന്നതിൽ 10 ലക്ഷം മുതൽ 20 ലക്ഷം വരെയും. അപ്പം ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള പല പദ്ധതികളും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെയാണ് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ളൊരു സ്വാധീനം ഉണ്ടാകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് പദ്ധതി എന്ന രീതിയിൽ അറിയപ്പെടുന്നതാണ് ഈ പ്രധാനമന്ത്രി മുദ്രാ യോജന. അതിന്റെ 10 വർഷം തികഞ്ഞിരിക്കുകയാണ്. വലിയ വിജയകരമായിട്ട് രാജ്യത്ത് സ്വയം സംരംഭകരെ നിർമ്മിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ കാര്യം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായാലും സ്വയം സംരംഭകരാകാൻ താല്പര്യമുള്ള ആളുകൾ ആർക്കെങ്കിലും ഈ പദ്ധതിയെക്കുറിച്ച് അറിയില്ലെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ.